നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളായി സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. കേന്ദ്ര ബജറ്റിന് ശേഷം ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചതെങ്കിലും സ്വർണ്ണ വിപണി തിരിച്ചു പിടിക്കുകയാണ്. ഇന്നലെ നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച സ്വർണ്ണവില ഇന്ന് നിശ്ചലമാണ്. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് വില. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് അമ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലെത്തി. ഈ മാസം ഏഴ് എട്ട് തീയതികളിലാണ് സ്വർണ്ണവില ഏറ്റവും താഴ്ന്നു നിന്നത്. ഈ ദിവസങ്ങളിൽ അൻപതിനായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. എന്നാൽ മാസം തുടങ്ങിയത് തന്നെ ഉയർന്ന വിലയിലായിരുന്നു. ഓഗസ്റ്റ് രണ്ടാം തീയതി അമ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഒരു പവന്റെ വിപണി വില. ഈ ട്രെൻഡിലേക്കാണ് ഇന്ന് സ്വർണം എത്തുന്നത്. വെള്ളി വിലയിലും ഇന്ന് മാറ്റമില്ല. ഇന്നത്തെ വെള്ളി വില ഗ്രാമിന് എൺപത്തെട്ട് രൂപ പത്ത് പൈസയും കിലോഗ്രാമിന് എൺപത്തെട്ടായിരത്തി ഒരുന്നൂറ് രൂപയുമാണ്. ഓഗസ്റ്റ് ഒന്നിന് ഒരു പവന് നാനൂറ് രൂപ ഉയർന്നിരുന്നു. വിപണി വില അന്ന് അമ്പത്തൊന്നായിരത്തി അറുന്നൂറായിരുന്നു. പിന്നീട് ഓഗസ്റ്റ് മൂന്നിന് ഒരു പവന് എൺപത് രൂപ കുറഞ്ഞ് വിപണി വില അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്. ഓഗസ്റ്റ് അഞ്ചിന് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായിരുന്നില്ല. വിപണി വില അഞ്ഞൂ അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. ഓഗസ്റ്റ് ഏഴിന് ഒരു പവന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. വിപണി വില അൻപതിനായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു. ഓഗസ്റ്റ് ഒൻപതിന് ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ് രൂപ ഉയർന്നു. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും. സ്വർണത്തിന്റെ മൂല്യം നാൾക്ക് നാൾ ഉയരുകയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ കൃത്യമായി പറഞ്ഞാൽ ലോകത്തെ പിടിച്ചുകുലുക്കിയ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷമാണ് നിക്ഷേപകരുടെ നേട്ടം സ്വർണത്തിൽ ഗൗരവമായി പതിഞ്ഞത്. സ്വർണത്തിൽ നിക്ഷേപിച്ചാൽ നഷ്ടമുണ്ടാകില്ലെന്ന വിശ്വാസം ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. സ്വർണത്തിന്റെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഇത് ശരിയാണെന്നും കാണാം. രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ പവന് പതിനായിരം രൂപയുണ്ടായിരുന്ന സ്വർണത്തിന് ഇന്ന് വില മൂന്നിരട്ടിയിലധികമാണ്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണ വിപണിയിൽ പ്രതിഫലിക്കും. ഇതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന gold അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകതയനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യത്തിൽ ദിവസത്തിൽ രണ്ട് തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്.